ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എന്റെ ഒരു ദിവസത്തെ അല്ല, രാവിലത്തെ ഒരു ദിവസം എന്റെ ഒരു മോർണിംഗ് റുട്ടീനാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. ഞാനിത് ലോങ് വീഡിയോ ആക്കണമെന്ന് വിചാരിച്ചെടുത്തതല്ല, ഞാനിത് ഷോർട്സിന് വേണ്ടിയിട്ട് എടുത്തതാണ്. പക്ഷേ ഇതിന്റെ ലെങ്ത്ത് കൂടിയപ്പോൾ ഞാൻ വിചാരിച്ചു അന്നാച്ചൊക്കെ എടുക്കട്ടെ ഒരു ലോങ് വീഡിയോ എന്നിട്ട് അതാണ് കേട്ടോ ഇത് വേഗം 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 എടുത്തത്. അപ്പോൾ ദേ ഞാൻ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് പൂരിയും പിന്നെ മസാലക്കറിയായിട്ട് ഉരുളൻകിഴങ്ങ് ഇട്ടിട്ട് ഒരു മസാലക്കറി ആണ് ഉണ്ടാക്കുന്നത്.
ഞാൻ എപ്പോഴും അടുക്കളയിൽ കയറുമ്പോൾ ഇതേപോലെ പാട്ടൊക്കെ വെച്ചിട്ട് ഡാൻസൊക്കെ കളിച്ചിട്ടാണ് ചെയ്യുക. അല്ലെങ്കിൽ എനിക്ക് നല്ല ബോറടിക്കും. അപ്പോൾ ഞാൻ എപ്പോഴും പാട്ട് വെച്ചിട്ടാട്ടോ, മിക്കവരും അങ്ങനെ തന്നെയാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ സാധാരണ തലേദിവസമൊക്കെ കുഴച്ച് വയ്ക്കാറുണ്ട് ചപ്പാത്തിയൊക്കെ. ഇന്നലെ നേരം കിട്ടാത്ത കാരണം ഇന്ന് ദേ ചപ്പാത്തി കുഴച്ചൊക്കെ വെക്കുക കേട്ടോ. സോറി ഫ്രണ്ട്സ്, ചപ്പാത്തി അല്ല കേട്ടാ, പൂരിക്കാട്ടാ. അപ്പം നമ്മളിങ്ങനെ കുഞ്ഞു കുഞ്ഞു ഉണ്ടാക്കിയിട്ട് ദേ പൂരിക്ക് കുഞ്ഞിത് മതിയല്ലോ, അങ്ങനെ ചെയ്യാണ് കേട്ടോ. മിഴി എഴുന്നേക്കണേക്കാളും മുമ്പ് ഈ പണികളൊക്കെ എന്റെ കഴിയണം. എന്റെ അടുക്കളയത്തെ എല്ലാ പണികളും കഴിഞ്ഞിട്ടാണ് സാധാരണ അവൾ എണീക്കാറ്. ഞാൻ അവൾ എണീക്കണേക്കാൾ മുമ്പെല്ലാം തീർക്കാറുണ്ട്. അതാണ് സംഭവം. കാരണം അവൾ ഏറ്റിട്ടുണ്ടെങ്കിൽ ഒന്നും നമ്മൾ ചെയ്യാൻ സമ്മതിക്കില്ല. നമ്മുടെ പിന്നാലെ നടന്ന് ഓരോന്ന് ചോദിച്ചുകൊണ്ടിരുന്ന് പിന്നെ അടുക്കളയിൽ വന്ന് ഓരോന്നൊക്കെ എടുത്ത് ഇതാക്കും. അപ്പം ഞാൻ ഒരു 9 മണി ആവണേക്കാളും മുമ്പ് തന്നെ ഓൾമോസ്റ്റ് എല്ലാ പണിയും ഞാൻ കഴിച്ചു വെക്കും കേട്ടോ. സാധാരണ അങ്ങനെയാണ് അവൾ നേരം വൈകിട്ട് എഴുന്നേക്കാറ്. പക്ഷേ ഞാൻ വീഡിയോ എടുക്കുന്ന ദിവസങ്ങളിലൊക്കെ ആൾ നേരത്തെ എണീക്കാറുണ്ട്, എനിക്ക് പണി തരാറുമുണ്ട്. അപ്പോൾ ദേ ഇന്ന് ഹസ്ബൻഡ് രാവിലെ ആയിട്ടുണ്ടെങ്കിൽ ഒന്നൊരു റൗണ്ട് സൈക്കിളും കൊണ്ട് ഇറങ്ങൂട്ടാ. ഇവിടെ ഞാനൊരാഴ്ചയിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന്, എന്തൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് ഏതൊക്കെ ദിവസം വേണ്ടതെന്നൊക്കെ ഞാൻ ഇങ്ങനെ തീരുമാനിച്ച് തന്നെ വെക്കും കേട്ടോ. അതേപോലെ തന്നെയാണ് മിക്കതും നടക്കാറുള്ളത്. ഭൂരി എന്റെ ലിസ്റ്റിൽ എല്ലാ ആഴ്ചയും വരുന്നതല്ല. ചപ്പാത്തി എല്ലാ ആഴ്ചയും വരും. ഭൂരി ഞാൻ എല്ലാ ആഴ്ചയും ഉണ്ടാക്കാറില്ല. എണ്ണ കൂടുതലായിട്ട് വേണ്ട കാരണം അത് ഹെൽത്തിന് അത്ര നല്ലതല്ല. അപ്പോൾ എനിക്കത് വല്ലപ്പോഴും ഉണ്ടാക്കാൻ തന്നെ തോന്നാറുള്ളൂ. അപ്പോൾ ഞാൻ ഭൂരി അങ്ങനെ ഉണ്ടാക്കാറില്ല, പക്ഷെ ചപ്പാത്തി ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കൂർക്കുപ്പേരിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ മത്തങ്ങ എടുത്തത് മത്തങ്ങയും പയറും എലിശ്ശേരിക്കാട്ടാ. അപ്പോഴേക്കും മിഴിക്കുട്ടൻ എഴുന്നേറ്റിരുന്നു. പിന്നെ ദേ അവളെ ബ്രഷ് ചെയ്യിപ്പിക്കേണ്ട പണിയാണ് കേട്ടോ. ഇതിപ്പോൾ ആള് പുറത്ത് പോയ കാരണമാണ് ഞാൻ, അല്ലെങ്കിൽ രാവിലത്തെ ബ്രഷ് ചെയ്യിപ്പിക്കൽ അവനും വൈകിട്ട് ഞാനുമാണ് ചെയ്യിപ്പിക്കാറ്. അവൾ തന്നെ ചെയ്യും, പക്ഷെ അത്ര ക്ലീൻ ആവില്ലല്ലോ. അത് കാരണം നമ്മളും കൂടി ചെയ്യിപ്പിക്കണം. അവൾക്കാണെന്ന് തന്നെ അതൊക്കെ ചെയ്യാനാണ് ആൾക്ക് ഇഷ്ടം. ഞാൻ പറയണം, എന്റെ അടുത്ത് അവൾ എല്ലാ വേഷം കെട്ടും എടുക്കും, പക്ഷെ അവന്റെ അടുത്ത് എല്ലാതും അനുസരിച്ച് പാവം കുട്ടിയുടെ പോലെ നിൽക്കും. അപ്പം മിഴീനെ ബ്രഷൊക്കെ ചെയ്യിപ്പിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ദേ നാളികേരം ചിരുകാൻ പോയി കേട്ടോ. അവൾക്ക് ഞാൻ അവിടെ TV ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അവൾ കളിക്കാനിരുന്നിട്ടുണ്ടെങ്കിൽ ഞാനില്ലാണ്ട് കളിക്കാനിരുന്ന് എന്തെങ്കിലുമൊക്കെ ഒപ്പിക്കും. അപ്പോൾ TV വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നോക്കിയിരുന്നോളും. അപ്പോൾ കുറച്ച് നേരം കൂടെ ഉള്ളൂ. ഒന്ന് നേരത്തെ അവൾ എഴുന്നേറ്റ കാരണമാണ് എനിക്ക് ഈ പണി കിട്ടിയത്. അപ്പോഴേക്കും ആൾ വന്നു കേട്ടോ. അപ്പോൾ ഞാൻ അവന്റെ അടുത്താണ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ മത്തങ്ങയും പയറും എലിശ്ശേരിക്കാണ് നാളികേരം ചെരുക്കണത്. മത്തങ്ങയും പയറും എലിശ്ശേരി ഞാൻ എന്റെ വീട്ടിൽ തീരെ കഴിക്കാറില്ലാത്ത സാധനമാണ്. എന്റെ അനിയന് ഭയങ്കര ഇഷ്ടമാണ്. അമ്മ വെക്കുമ്പോൾ ഞാൻ അമ്മേനെ ചീത്ത പറയും, എന്തോ വെച്ച് നോക്കണേന്ന് ചോദിക്കും. കാരണം എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമില്ലാത്തൊരു സാധനമായിരുന്നു. പക്ഷേ ഇപ്പം കുറച്ച് നാളായിട്ടാണ് അവനിത് ഇഷ്ടമാണെന്ന് പറഞ്ഞത്. അപ്പം പിന്നെ ഞാൻ വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അവന് വെക്കുമ്പോൾ ഞാൻ കഴിക്കാണ്ടിരിക്കാനും പറ്റില്ലല്ലോ. അപ്പം ഞാൻ ഇങ്ങനെ കഴിക്കും. നമ്മുടെ കല്യാണമൊക്കെ കഴിഞ്ഞ് നമ്മൾ കുറേ കഴിക്കാത്ത സാധനങ്ങളൊക്കെ കഴിക്കും എന്നൊക്കെ ഇപ്പോൾ പഠിച്ചു വരുന്നു. അപ്പോൾ ദേ ഇപ്പോൾ ഒരു 3-4 വട്ടമായിട്ട് ഞാൻ മത്തങ്ങ എലിശ്ശേരിയും അല്ല മത്തങ്ങ പയറെലിശ്ശേരി വെക്കണത്. ഞാനെല്ലാം വെക്കുമ്പോൾ ഞാൻ യൂട്യൂബ് നോക്കും. കാരണം എനിക്കിത് മറക്കാണ് ഞാൻ എങ്ങനെയാണ് വെക്കേണ്ടതെന്ന്. അപ്പം ദേ നാളികേരം ഒക്കെ ചതച്ചിട്ട് അതിൻ്റെ സംഭവം ഞാൻ പറഞ്ഞു തരുന്നില്ല റെസിപ്പി എല്ലാവർക്കും അറിയായിരിക്കും. പിന്നെ എൻ്റെ റെസിപ്പി കൊളായ നിങ്ങൾക്കും കൂടി പറഞ്ഞു തന്നിട്ട് ഇതാവണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് കേട്ടോ. കുഴപ്പമുണ്ടായിരുന്നില്ല, രസമുണ്ടായിരുന്നു കേട്ടോ, എനിക്കിഷ്ടമായി. അധികം ഞാൻ കൂട്ടില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് കൂട്ടും. വേറെ ഇനി കറി വെക്കണ്ടേന്ന് വിചാരിച്ചിട്ട് അത് കൂട്ടും. പിന്നെ ദേ ഇതാണ് ഇപ്പം എൻ്റെ കിച്ചണിലത്തെ അവസ്ഥ. എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ആവുമല്ലോ. ഇനി അതൊക്കെ വൃത്തിയാക്കലാണ്. ഞാനിങ്ങനെ ഇട്ടിട്ട് പോവില്ല, എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. എല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ അടുത്തത് നോക്കുക കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലും അങ്ങനെയൊക്കെ. പാത്രങ്ങൾ അവിടെ ഇട്ടിട്ട് പോണത് എനിക്ക് ഭയങ്കര ദേഷ്യമുള്ള കാര്യമാണ്. അപ്പോൾ ഞാൻ പാത്രങ്ങളൊക്കെ വേഗം തന്നെ കഴുകി വെക്കുക കേട്ടോ. പാത്രങ്ങളൊക്കെ കഴുകണേൻ്റെ ഇടയിൽ മീക്കുട്ടൻ വന്നിട്ട് ഓരോന്ന് അവളുടെ കളിസാധനങ്ങളൊക്കെ എടുത്തിട്ട് അത് തുറന്നു തരും ഇത് തുറന്നു തരും എന്നൊക്കെ ഓരോന്ന് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അപ്പം ഞാൻ പറയുന്നുണ്ട് ഞാൻ കൈ കഴുകിയിട്ട് വേണം ഇതൊക്കെ ചെയ്യാനായിട്ട്. അപ്പം ഞാൻ നിൽക്ക് നിൽക്ക് എന്ന് പറയും. അപ്പോൾ ഒക്കെ നമ്മുടെ ക്ലീനാക്കി കേട്ടോ, എല്ലാം വൃത്തിയായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്ത പരിപാടി നോക്കാം. ഞാൻ എല്ലാ കറിയും വെച്ച് കഴിഞ്ഞൊരു 3-4 വട്ടം ഇതൊക്കെ നോക്കി നോക്കും, തുറന്ന് നോക്കി നോക്കും. അല്ല ശരിയായില്ലേ ശരിയായില്ലേ. പിന്നെ ഇതൊക്കെ ഞാൻ തന്നെയല്ലേ വെച്ചേ, ആ ഒരു സാറ്റിസ്ഫാക്ഷൻ എനിക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റാണ്ട് ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കും. ഇതെൻ്റെ ഫേവറേറ്റ് കറി കേട്ടോ, കൂർക്ക. പക്ഷേ കൂർക്ക വെക്കാനായിട്ട് ഇത് നന്നാക്കേണ്ട ബുദ്ധിമുട്ട് കാരണം ഞാൻ വാങ്ങിക്കാറില്ല. ഇപ്പം പിന്നെ അത്രയും കൊതിയായ കാരണം ഞാൻ വാങ്ങിച്ചു നന്നാക്കി. അന്നില്ല ഞാൻ നന്നാക്കിയതാണ് വാങ്ങിച്ചത്. നന്നാക്കിയത് വാങ്ങിച്ചതായാലും എനിക്കൊന്നും കൂടി ക്ലീൻ ചെയ്യണം. അത് കാരണം രണ്ടും ഒരേ പണി ഞാൻ തോന്നാറുണ്ട് എനിക്ക്. അപ്പോൾ കൂർക്കയും വെച്ച കാരണം ഇന്ന് എലിശ്ശേരി അവനിഷ്ടമുള്ളത്, കൂർക്ക എനിക്കിഷ്ടമുള്ളത്, അങ്ങനെയായിട്ടാണ് വെച്ചത്. അപ്പോൾ ദേ ഇനി അടുത്തൊരു പണിയെന്ന് പറഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാം. ഇപ്പോൾ കുഴപ്പമില്ല ചേട്ടാ. ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഞാൻ അവളെ കൊണ്ട്, അവൾ ഇനി അംഗനവാടിയിലൊക്കെ പോയി തുടങ്ങണമല്ലോ, അപ്പോൾ അവളെ കൊണ്ട് തന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിപ്പിക്കും. ആൾ കഴിക്കുകയും ചെയ്യും കേട്ടോ, തന്നെയൊക്കെ കഴിക്കുകയും ചെയ്യും. അത് കാരണം കുഴപ്പമില്ല. അപ്പം അല്ലാതെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയും അവനും കൂടി വന്നിട്ടുണ്ടെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. അവൻ ലേറ്റ് ആവാൻ ഞാൻ കുറേ നേരം നോക്കിക്കും. ലേറ്റ് ആവാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ തന്നെ കഴിക്കാറുണ്ട്. കാരണം ഞാൻ നേരത്തെ എണീക്കണതല്ലേ, അവരെപ്പോൾ എഴുന്നേക്കുണ്ടാവുള്ളൂ. അപ്പം എനിക്ക് വിശക്കും, അത് കാരണം ഞാൻ കഴിക്കും. മിക്കതും ഞാൻ അവനെ നോക്കിയിരിക്കാറുണ്ട് കഴിക്കണത്. എനിക്ക് ഒരുമിച്ച് കഴിക്കാനാണ് ഇഷ്ടം. ഞങ്ങൾക്ക് 3 പേർക്കും ഒരുമിച്ചിരുന്ന് കഴിക്കുന്നതാണ് എനിക്കിഷ്ടം. അപ്പോൾ അവനോട് ഇരുന്ന് കഴിക്കണ്ട കേട്ടോ. അപ്പോൾ ദേ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞിട്ട് വേണം ഇനി കുളിക്കാൻ, അലക്കാൻ, അങ്ങനത്തെ പണികളൊക്കെ ചെയ്യാനായിട്ട്.
ആദ്യമൊക്കെ ഞാൻ ഏറ്റവും വശം തന്നെ കുളിക്കുമായിരുന്നു. ഏറ്റപ്പം തന്നെ ബ്രഷ് ചെയ്തിട്ട് വേഗം തന്നെ ബാത്റൂമിലേക്കാണ് ഓടുക, കല്യാണം കഴിഞ്ഞേക്കാൾ മുമ്പൊക്കെ. പിന്നെ നമുക്കത് പോസിബിൾ ആവാത്ത പോലെ. കാരണം എഴുന്നേറ്റിട്ട് നമുക്ക് ആദ്യം കല്യാണം കഴിഞ്ഞേക്കാൾ മുമ്പ് പണിയൊന്നുമില്ലല്ലോ, ഇപ്പം അങ്ങനെയല്ലല്ലോ, പണികളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് കുളിക്കലായിരുന്നു. പക്ഷെ അതെന്റെ നല്ല സ്വഭാവമായിരുന്നു. ആ സ്വഭാവം ഞാൻ മാറ്റി, നേരത്തെ ആയിട്ട് കുളിക്കണതൊക്കെ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ചാനൽ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. Okay friends, bye.